സാർ ഇപ്പം കുഞ്ഞുനാളിൽ മോലെ സാറിന് എന്നാ ആവാനായിരുന്നു ഇഷ്ടം?
പോലീസ് ആവാൻ.
ആണോ? വൈ?
എൻ്റെ അച്ഛനൊരു ജുഡീഷ്യൽ ഓഫീസറായിരുന്നു.
ഓക്കെ.
അപ്പം അച്ഛനടുത്ത് ഒരുപാട് പോലീസുകാർ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരെണ്ണം കൂടെ കഴിക്കട്ടെ,
അയ്യോ, ഓൾവേസ്. എൻ്റെ ദൈവമേ, I am so happy.
കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് കഴിച്ചു.
അങ്ങനെയല്ല, ഇവിടെ വരുന്ന ഗസ്റ്റ് ഇത്ര കഴിക്കാവുന്നല്ലോ ഉണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങക്ക് ഫുൾ കഴിച്ചാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം.
എന്നാ കുഴപ്പമില്ല, എന്നാൽ കുറച്ച് സമാനമായിട്ടിരിക്കുക.
സോ ഹാപ്പി.
ആ, അപ്പം എന്താ പറഞ്ഞേ? ആ, അപ്പോൾ അച്ഛനടുത്ത് ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് വരും ഈ പ്രതികളെ കൊണ്ടൊക്കെ.
കുഞ്ഞുനാൾ പോലെ ആ
അപ്പം അന്ന് ആദ്യമൊക്കെ കുഞ്ഞുനാൾ ഫ്രം എ ഡിസ്റ്റൻസ് പോലീസ് എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു.
പേടി. ഓക്കെ.
പിന്നെ ഈ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പ്രതികളെ കൊണ്ടുവരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നോർമലി നമ്മളെയൊക്കെ ഒന്ന് ഓമനിക്കും. കാരണം മജിസ്ട്രേറ്റിൻ്റെ അങ്ങനെ ഓമനിച്ച കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അന്ന് തൊട്ട് തുടങ്ങിയ ആഗ്രഹമാണ്.
ആ ഓക്കെ. ആ മോനെ. ഓക്കെ.
ഇവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ആംബിഷൻസൊക്കെ മാറി. ട്രെയിനിൻ്റെ എൻജിൻ ഡ്രൈവർ ആവണമെന്നായിരുന്നു എൻ്റെ ഒരു മോഹം. ഒരു നാലാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്കാണ് ആ പോലീസ്, വളരെ കുഞ്ഞിലാണ് പോലീസ് ആവണമെന്നൊക്കെ തോന്നിയത്.
പോലീസ് നേരെ.
എൻജിൻ ഡ്രൈവർ ആവാൻ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു സാധനം ഒറ്റയ്ക്ക് നിയന്ത്രിക്കുന്ന ഒരാളല്ലേ, has to be very important എന്നൊരു തോന്നൽ വന്നു എനിക്ക്.
ആ yes,
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ബസ് കണ്ടക്ടർ ആണെന്ന്, ഒരുപാട് കാശുള്ള ഒരാൾ.
കയ്യിലെപ്പോഴും കാശാ.
പിന്നെ അത് കഴിഞ്ഞ് I wanted again ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ആയപ്പോഴത്തേക്ക് again I wanted the uniform. പക്ഷെ അന്ന് I was not sure എന്താ ആർമിയോ വേണോ നേവി വേണോ. Then I finally joined up with the customs. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നേവൽ NCCയിലുണ്ടായിരുന്നു. അപ്പോൾ കോളേജ് പഠിക്കുന്ന സമയത്താണ് ശരിക്കും പോലീസ് എന്ന് തന്നെയുള്ള ക്ലിയറായിട്ടൊരു പിക്ചറായി. അന്ന് തൊട്ട് സിവിൽ സർവീസിൻ്റെ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി.
അത് ആ പോലീസിലേക്ക് തന്നെ സർ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ any reasons behind that? No.
See, I to like police. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറുപ്പം മുതലേ കണ്ട് ശീലമുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ ലൈഫിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റുന്നു. നമ്മൾ ഓരോ ഡിസിഷൻസും ഭയങ്കര നിർണായകമായിരിക്കും. അതെനിക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ ടെററൈസ് ചെയ്തിരുന്നത് ഞങ്ങൾ കോളേജിനടുത്തുണ്ടായിരുന്ന SI ആണ്. അപ്പോൾ SIക്ക് ഇത്രയും പവറാണെങ്കിൽ ഒരു IPS എന്തായിരിക്കും എന്നുള്ള അങ്ങനെയൊരു.
Yes. Okay.
പക്ഷെ അന്ന് അറിഞ്ഞുകൂടാതെ പോയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും പവർ വെറുതെ കിട്ടത്തില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല.
Yes.
ഒരുപാട് റെസ്പോൺസിബിലിറ്റിയും ഒരുപാട് തലവേദനയും ഇതിൻ്റെ കൂടെ വരുന്നു എന്നുള്ളത് ഇപ്പോൾ അനുഭവത്തിലാണ് മനസ്സിലായത്.
ആ കറക്റ്റ്. സാറിൻ്റെ ലൈഫിൽ ഇങ്ങനെ ശരിക്കും ഞാനൊക്കെ ഈ IPS officer എന്നൊക്കെ പറയുമ്പം ഏട്ടൻ്റെ പടത്തിൽ സുരേഷ് ചേട്ടനൊക്കെ ഇങ്ങനെ കമ്മീഷണറായിട്ട് വന്ന് ചവിട്ടി പൊട്ടിച്ച് ബഹളം വെച്ചൊക്കെ വരുന്ന കാണുന്നത് അല്ലേ സർ? അങ്ങനെ എപ്പോഴെങ്കിലും ഒരു സീനിയർ ഓഫീസേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ മന്ത്രിമാരുടെ അടുത്തോ അല്ലെങ്കിൽ ഇങ്ങനെ ഒച്ച വെച്ച് വർത്താനം പറയുക അല്ലെങ്കിൽ ആർഗ്യൂ ചെയ്യുകയോ അങ്ങനെ കയ്യടി മേടിക്കുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ജീവിതത്തിൽ?
ഞങ്ങളുടെ ജീവിതം ഇതുപോലെ നരകതുല്യമാക്കിയതിൽ പ്രധാന പങ്കുവച്ചിട്ടുള്ള ഒരാളാണ് സുരേഷ് ഗോപി അദ്ദേഹം.
ആണ്ടോ, ആരാ? എൻ്റെ ദൈവം തമ്പുരാനെ, സുരേഷ് ചേട്ടാ അത് കേൾക്കുന്നുണ്ടോ?
കാരണം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ എന്താ സിനിമയിലെ പോലീസും യഥാർത്ഥ പോലീസും എന്നും പറഞ്ഞ ഒരു ചർച്ച ഉണ്ടായിരുന്നു.
നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഞാനായിരുന്നു യഥാർത്ഥ പോലീസ്, അദ്ദേഹമായിരുന്നു സിനിമയിലെ പോലീസ്.
ഓക്കെ.
ഇപ്പം ഇത് അദ്ദേഹത്തിന് മാത്രം സിനിമയിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പോയി ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് പോയി അടിക്കുകയും.
ആ, അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു.
ഞങ്ങളൊക്കെ എവിടെയെങ്കിലും ഒരു ആക്ഷന് പോവുകയാണെങ്കിൽ നല്ലപോലെ ആളെ എടുത്തുകൊണ്ട് പോകും. ഞങ്ങൾക്ക് ജീവന് പേടിയില്ലേ? ഇത് ചുമ്മാ വെറുതെ അദ്ദേഹം ഒറ്റയ്ക്ക് പോയി പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് 25 പേര് ഒന്നിച്ചടിച്ചിട്ട് വരും. ഇപ്പം ഞങ്ങളുടെ ഗതികേടെന്നറിയാം, നാട്ടുകാരുടെ മുഴുവൻ പ്രതീക്ഷ എന്താ, ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യണം. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അപമാനവും കോംപ്ലിമെൻറ്റും രണ്ടും ഒന്നിച്ചാണ്.
ആ,
ഞാൻ കുന്നംകുളത്ത് ASP under training ആയിരുന്നു.
ഓക്കെ.
ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ പോയിട്ട് തിരിച്ച് പോലീസ് സ്റ്റേഷനിലോട്ട് വരും. അപ്പം ഞങ്ങൾ SIയുടെ ഉത്തരവാദിത്തം SHO ആയിരിക്കുക. ഞാനുണ്ടൊരു പോലീസുകാരനുണ്ട്, ഡ്രൈവറുണ്ട്, ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു 3:30 ആകുമ്പോൾ പതുക്കെ ഓഫീസിലോട്ട് പോവുക. കുന്നംകുളം ബസ് സ്റ്റാൻഡിലുണ്ട് ഒരു കട തല്ലി പൊളിക്കുന്നത് 5-6 പേര് വന്ന്. പോലീസ് വണ്ടി വന്നുകൊണ്ട് നാട്ടുകാരൊക്കെ ഓടി വന്ന് വണ്ടി തടഞ്ഞു. ഞാൻ നോക്കിയപ്പം കാണുന്നത് വെച്ചാൽ ഒരു 6-7 കടാകടിയന്മാർ വാളും ഇട്ട് നിൽക്കുക.
ആ,
എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
ഓക്കെ
പക്ഷെ ആക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ കയ്യിൽ ആംസൊന്നുമില്ല.
ഓക്കെ
ചാടി ഇറങ്ങി ഓടിച്ചത് ഞാൻ രണ്ടുപേരെയും പിടിച്ചു. എൻ്റെ കൂടുതൽ ഗൺമാൻ വേറൊരുത്തരെയും കൂടെ പിടിച്ചു. 3 പേരെ കിട്ടി, ബാക്കിയുള്ളവർ ഓടിപ്പോയി. ഒരുത്തൻ്റെ കയ്യിലെ വാള് ഫ്രീ ആണ്, ഞാൻ കാണുന്നുണ്ട്. അവനതെന്നെ വെട്ടാം, അവൻ എന്തുകൊണ്ട് വെട്ടിയില്ല എന്ന് അവനും ദൈവം തമ്പുരാനും മാത്രമേ അറിയാവൂ. ഞാനീ വാളൊക്കെ വെച്ച് എന്തൊക്കെയോ എന്നൊക്കെ ആൾക്കാർ കണ്ട് പേടിച്ച ആളുകൾ, പോലീസിനെ പേടിയായിരിക്കും അയാൾക്ക്.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര സന്തോഷമായി. അവിടുന്ന് അവരെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ സ്റ്റേഷനിലോട്ടൊക്കെ വന്ന് വീരസാഹസികമായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. എല്ലാ ദൈവങ്ങളോടും നന്ദി പറയാ, ഒന്നും പറ്റാൻ.
അവൻ വെട്ടിയില്ലല്ലോ.
ഞാൻ ഒരു പത്രക്കാരൻ അപ്പം എന്നോട് ചോദിക്കുക, സാറേ സുരേഷ് ഗോപി സ്റ്റൈലാണല്ലോ.
ആ, അതിനാ
എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്താ കാര്യം എന്നറിയോ? തല്ലുകൊള്ളാൻ ഞാനും പേര് സുരേഷ് ഗോപിക്കും. അത് ശരിയാണോ? ടെൻഷൻ അടിക്കാൻ ഞാൻ. സുരേഷ് ഗോപി സാറിന് ഒന്നും അറിയണ്ട, അദ്ദേഹം നേരെ പോയി തല്ലുകൊള്ളാൻ ആൾക്കാർ റെഡിയായിട്ട് നിൽക്കും.
അതേടാ.
ഇത് അപ്പോൾ ഈ നിങ്ങളീ പറയുന്ന എന്താ പിന്നെ ഈ ഭയങ്കര ഭാവുകത്വമുള്ള ഈ പരിപാടിയൊക്കെ നിവൃത്തിയില്ലാത്തപ്പോൾ ഞങ്ങൾ ചെയ്തു പോകുന്നതാ.
Correct.
അല്ല, ഞങ്ങളാരും ബൈ ചോയ്സ് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
Okay
ഒന്നാമത് we are all professionals, we are trained to do a professional job. അപ്പോൾ നമ്മളിപ്പോൾ 5 പേരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ 10 പേരെ കൊണ്ട് പോകുന്നതാണ് നമുക്ക് നല്ലത്.
okay.
രണ്ട് കാരണമുണ്ട്. ഒന്നെന്ന് പറയുന്നത് government is spending a lot of money on an IPS officer. നമ്മൾ പോയി ഒരു ഹീറോയിസം കാണിച്ച് നമുക്ക് എന്തെങ്കിലും പറ്റിയായി നാട്ടിന് വരുന്ന നഷ്ടം എന്താണെന്നറിയാമോ? ഇപ്പം ഞാനിപ്പോൾ ഒരു 10-18 കൊല്ലത്തെ സർവീസ് ഉള്ളൊരു IPS ഓഫീസറാണ്. ഇനി എനിക്കിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ 18 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു IPS ഓഫീസറായിട്ടുള്ള ഒരു IG create ചെയ്യണമെങ്കിൽ it will take time മാത്രമല്ല, ഹ്യൂജ് എമൗണ്ട് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്.
Take time.
എൻ്റെ പേരിൽ എന്നെ ഇപ്പോൾ ട്രെയിൻ ചെയ്ത് ഈ പരുവത്തിലാക്കാൻ വേണ്ടി സർക്കാർ കോടികൾ ചിലവാക്കി കഴിഞ്ഞു.
Okay,
ആ റെസ്പോൺസിബിലിറ്റി എൻ്റെ ഓരോ ആക്ഷനിലും ഉണ്ടാവണം.
definitely. Okay
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? I can't let anything happen to me for the simple reason that എനിക്ക് അല്ല സംഭവിക്കുന്നത്, ശ്രീജിത്ത് എന്നുള്ള വ്യക്തിക്കല്ല അവിടെ സംഭവിക്കുന്നത്.
okay.
ശ്രീജിത്ത് എന്നുള്ള വ്യക്തി പ്രതിനിധാനം ചെയ്യുന്നു, സേനയ്ക്ക് സംഭവിക്കും, സേനയുടെ മൊറാലിന് സംഭവിക്കും, ശ്രീജിത്ത് എന്നുള്ള വ്യക്തിക്ക് സംഭവിക്കും, പബ്ലിക് എക്സ്ചക്കർക്ക് സംഭവിക്കും. അപ്പം നിവൃത്തി ഉണ്ടെങ്കിൽ സുരേഷ് ഗോപി വിളിക്കാൻ പോരുത്.
<laughs>